L D F സർക്കാരിന്റെ കീഴിൽ കേരളവും ഉന്നത വിദ്യാഭ്യാസ വകുപ്പും കൈവരിച്ചത് അഭൂതപൂർവമായ വളർച്ചയെന്ന് മന്ത്രി R Bindu. വിദ്യാർത്ഥികളെ കൂടി കണക്കിലെടുത്താണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തിയത്. ഇടതുപക്ഷ സർക്കാരിന് കീഴിൽ നവകേരളം പടുത്തുയർത്തുകയാണെന്നും മന്ത്രി പറഞ്ഞു.
നവകേരള സൃഷ്ടിയുടെ ഭാഗമായി കേരളത്തെ ഒരു നവവൈജ്ഞാനിക സമൂഹമാക്കി മാറ്റിയെടുക്കും എന്ന പ്രഖ്യാപനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സംസ്ഥാന ഗവൺമെന്റും നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് പതാകവാഹകരായി മുന്നിൽ നടക്കേണ്ടുന്നവരാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. അതുകൊണ്ട് തന്നെ ആ നവവൈജ്ഞാനിക സമൂഹം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് സജ്ജമായ നിലയിൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശാക്തീകരിക്കുന്നതിന് പ്രഥമ പരിഗണനയാണ് ഈ സർക്കാർ നൽകിയിട്ടുള്ളത്. ദ്വിമുഖമായ സമീപനത്തോടു കൂടിയാണ് പരി പരിഷ്കാരങ്ങൾ നടപ്പാക്കിയിട്ടുള്ളത്. ഒരു വശത്ത് അഭ്യസ്തവിദ്യരുടെ തൊഴിലില്ലായ്മ എന്ന പ്രശ്നത്തെ അഭിസംബോധന ചെയ്യാൻ കഴിയും വിധം തൊഴിൽ ആഭിമുഖ്യവും തൊഴിലിലേക്ക് പോകാനുള്ള പരിശീലനവും വർദ്ധിപ്പിക്കുക, അതോടൊപ്പം തന്നെ പുതിയ അറിവുകൾ ഉൽപ്പാദിപ്പിക്കാൻ ഗവേഷണാത്മക പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ കഴിയുന്ന വിദ്യാർത്ഥികൾക്ക് അതിനുള്ള സാധ്യതകൾ പ്രാരംഭഘട്ടത്തിൽ ഡിഗ്രി തലത്തിൽ തന്നെ നൽകുക. ഈ രണ്ട് സമീപനവും ഉൾച്ചേരുന്ന കരിക്കുലത്തെ ആധാരമാക്കിയിട്ടുള്ള കാലാനുസൃതമായ കോഴ്സുകളാണ് ഇന്ന് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നൽകുന്നത്. അടിസ്ഥാന സൗകര്യ വിപുലീകരണവും അക്കാദമിക ഉള്ളടക്കത്തിന്റെ കാര്യത്തിൽ ഘടനാപരമായ പരിഷ്കാരങ്ങളുമെല്ലാം കൊണ്ടുവന്നുകൊണ്ട് നാം നടത്തിയ മുന്നേറ്റങ്ങളുടെ ഭാഗമായി ഇന്ന് ദേശീയ അന്തർദേശീയ ഗുണനിലവാര പരിശോധനകളിലെല്ലാം കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് മുന്നോട്ടു പോകുകയാണ്. നാക് അക്രഡിറ്റേഷനിൽ കേരള സർവകലാശാലയും എം ജി യൂണിവേഴ്സിറ്റിയും എ ഡബിൾ പ്ലസ് നേടുകയുണ്ടായി. അത് ഏറ്റവും ഉയർന്ന ഗ്രേഡാണ്. കാലിക്കറ്റ് സർവകലാശാലയും കുസാറ്റും കാലടി യൂണിവേഴ്സിറ്റിയും എ പ്ലസ് നേടി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി യു ജി സിയുടെ കാറ്റഗറി വൺ ലിസ്റ്റിൽ ഉൾപ്പെട്ടുകൊണ്ട് ഗ്രേഡഡ് ഓട്ടോണമിക്ക് അർഹതയുള്ള യൂണിവേഴ്സിറ്റിയായി മാറിയിരിക്കുകയാണ്. അതുപോലെ Times ranking, Q S ranking തുടങ്ങിയ ഇന്റർനാഷണൽ റാങ്കിംഗ് പട്ടികയിലും നമ്മുടെ സർവകലാശാലകൾ ഇടം പിടിക്കുന്നു എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. പുതിയ കാലത്തിന്റെ പ്രത്യേകതകളായിട്ട് ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ കലാലയങ്ങളിലും യൂണിവേഴ്സിറ്റികളിലും ഉയർന്നു വന്നിട്ടുണ്ട്. I Q A C, internal quality assurance cell, college കൗൺസിലുകൾ, ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്കുകൾ, ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ യൂണിറ്റുകൾ, അതുപോലെ റിസർച്ച് പാർക്കുകൾ, റിസർച്ച് കൗൺസിൽ, കോൺസ്റ്റിറ്റ്യുവന്റ് കോളേജസ്, ഇതൊക്കെ തന്നെ പുതിയ കാര്യങ്ങളാണ്. അവയെ കൂടി ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിലും കാലഹരണപ്പെട്ട യൂണിവേഴ്സിറ്റി നിയമങ്ങളിലെ ജടിലമായ ഭാഗങ്ങൾ നീക്കം ചെയ്ത് കൂടുതൽ സജീവതയിലേക്ക് നയിക്കാൻ കഴിയുന്ന മാറ്റങ്ങളും കൂടി ഉൾച്ചേർത്തുകൊണ്ടാണ് യൂണിവേഴ്സിറ്റി അമെൻഡ്മെന്റ് ബില്ല് തയ്യാറാക്കിയത്. അതുപോലെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വിദ്യാർത്ഥികൾക്കുള്ള ഒരു അവകാശ പ്രഖ്യാപനം കൂടി ഉൾച്ചേരുന്ന നിലയിൽ യൂണിവേഴ്സിറ്റി നിയമങ്ങൾ പരിഷ്കരിക്കപ്പെട്ടിട്ടുള്ളത്. വിദ്യാർത്ഥി കേന്ദ്രിതമായൊരു കാഴ്ചപ്പാടാണ് നാം ഇന്ന് ഉയർത്തിപ്പിടിക്കുന്നത്. വിദ്യാർത്ഥികളുടെ മൗലികമായ കഴിവുകളും സർഗാത്മകതയും തട്ടും തടവുമില്ലാതെ വികസിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഫ്രീഡവും ഫ്ലെക്സിബിലിറ്റിയും അനുവദിച്ചു കൊടുക്കുന്ന കരിക്കുലമാണ് ഫോർ ഇയർ യു ജി പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ആവിഷ്കരിച്ചിട്ടുള്ളത്. ആഗോളതലത്തിൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഉത്തരാധുനിക ലോകത്ത് ഉയർന്നു വരുന്ന വെല്ലുവിളികളെ കൃത്യമായ നിലയിൽ തന്റേടത്തോടെ അഭിസംബോധന ചെയ്യാൻ കഴിയുന്ന യുവജനത കേരളത്തിൽ ഉണ്ടാകുമെന്ന ഉറപ്പോടുകൂടി തന്നെയാണ് ഈ പരിഷ്കാരങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് തീർച്ചയായും കേരളീയ സമൂഹത്തിന് ഒരു മുതൽക്കൂട്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്.